വീണ്ടും ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ L S S പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. പേപ്പർ ഒന്നിലെ മലയാളം പേപ്പറാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കണം. ലാസ്റ്റ് കൂട്ടുകാർക്കായിട്ടുള്ളൊരു ചോദ്യമുണ്ട്, ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ശ്രമിക്കണം. ആദ്യം ഉത്തരം പറയുന്ന കൂട്ടുകാരെ ഞാൻ നാളെ ഇടുന്ന വീഡിയോയിൽ പേര് വിളിക്കുന്നതായിരിക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. നമുക്ക് ചോദ്യങ്ങളിലോട്ട് പോവാം. ആദ്യത്തേത് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെയാണ്, കൂട്ടുകാരതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് വായിക്കണം. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. കേരളീയ കലകൾ അഭ്യസിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി സ്ഥാപിതമായിട്ടുള്ള കൽപ്പിത സർവകലാശാല ഏത് എന്നതാണ് ചോദ്യം. എന്താണ് ഉത്തരം? കേരള കലാമണ്ഡലം ആണ്. അടുത്ത ചോദ്യം, താളും തകരയും എന്ന പാഠം ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് എന്നതാണ്. ഉത്തരം കൈയെഴുത്തും തലയിലെഴുത്തും. അടുത്ത സൂചനകളിൽ നിന്നും തിരിച്ചറിയണം. രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറാം ചരമവാർഷികം ആധുനിക കവിത്രയത്തിൽപ്പെടുന്നു. കായിക്കരയിൽ ജനനം പ്രരോദനം എന്ന കൃതി രചിച്ചു സാഹിത്യകാരൻ ആരാണ്? ഉത്തരം കുമാരനാശാൻ. അടുത്തത് അക്ഷരമാല ക്രമത്തിൽ എഴുതണം. വൈദേശികം, വിജ്ഞാനം, വൃഷ്ടി, വേനൽ. അപ്പം അക്ഷരമാല ക്രമത്തിൽ ആദ്യം ഏതാണ് വരുന്നത്? വിജ്ഞാനം, വൃഷ്ടി, വേനൽ, വൈദേശികം. അടുത്ത ചോദ്യം പിരിച്ചെഴുതാനാണ്. മടിയിലിരുത്തി. ഉത്തരം മടിയിൽ അധികം ഇരുത്തി എന്നതാണ്. അടുത്ത ചോദ്യം ആറ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ താഴെ തന്നിരിക്കുന്നതിനും തിരഞ്ഞെടുക്കാനാണ്. അടുത്തത് കറക്റ്റായിട്ടുള്ള എല്ലാ പദങ്ങളും ശരിയായി എഴുതിയ കൂട്ടം ഏത് എന്നതാണ്. അപ്പം ഇതിനകത്ത് നോക്കണം. ഓപ്ഷൻ സി ആണ് വന്ദിക്കുക, അബ്ദം, അന്തരംഗം, മൃഷ്ടാന്നം. അപ്പം നിങ്ങൾ എല്ലാ വാക്കുകളും ഒന്ന് നോക്കി വയ്ക്കുക. അടുത്തത് കതിരിൽ വളം വയ്ക്കുക എന്ന പ്രയോഗത്തിൻ്റെ ആശയവുമായി ബന്ധമില്ലാത്തത് ഏത് എന്നതാണ്. ഓപ്ഷൻ എ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നീട് ചെയ്താൽ പ്രയോജനമില്ല. നെൽക്കതിർ വരുമ്പോൾ വളം ചെയ്യുന്നതാണ് നല്ലത്. ആവശ്യം കഴിഞ്ഞാൽ പ്രവർത്തിച്ചിട്ട് ഫലമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്തും സ്ഥലത്തും ചെയ്തില്ലെങ്കിൽ ഫലമില്ല. ഇപ്പോൾ ഓപ്ഷൻ ബി ബന്ധമില്ലാത്തത് നെൽക്കതിർ വരുമ്പോൾ വളം ചെയ്യുന്നതാണ് നല്ലതെന്ന്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങൾ ശരിയായ ചിഹ്നം ചേർത്തെഴുതാനാണ്. ഇപ്പം ഇൻവെർട്ടർ കോമയും ഈ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസും ഇതെല്ലാം അറിഞ്ഞിരിക്കണം. ഇതിനകത്ത് ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. മറിച്ചാണ് തിരുമനസി, ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ബീർബൽ പറഞ്ഞു എന്നതാണ്. അപ്പോൾ ഓരോന്ന് വായിച്ചു നോക്കുമ്പോൾ ഇൻവെർട്ടർ കോമയും ക്വസ്റ്റ്യൻ മാർക്കൊന്നും ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ നോക്കിയെടുത്താൽ മതി. അടുത്ത് വിചിത്രം എന്ന വാക്കിൻ്റെ അർത്ഥം വരാത്ത അർത്ഥമായി വരാത്തത് ഏതാണെന്നാണ്. പ്രസിദ്ധം, പലനിറം, മനോഹരം, അത്ഭുതകരം. ഉത്തരം പ്രസിദ്ധമാണ്.
അടുത്തത്, കഥകളിയിൽ പച്ച വേഷത്തിൽപ്പെടാത്ത കഥാപാത്രം ഏത് എന്നതാണ്. ധർമ്മപുത്രൻ, ശ്രീകൃഷ്ണൻ, നളൻ, ദമയന്തി. ഉത്തരം ദമയന്തിയാണ്. അടുത്തത് പി മധുസൂദനൻ്റെ ശലഭത്തിൻ്റെ ലോകം എന്ന കവിതയിലെ വരികളാണ്. എത്ര മനോഹരം മധുരം സൗമ്യം ശലഭത്തിൻ ലോകം, അഴകിൻ പീലിക്കുടകൾ നിവർത്തും വർണ്ണവിതാനങ്ങൾ, വെള്ളില വള്ളികൾ നൃത്തം വയ്ക്കും നെൽവയലോരങ്ങൾ, പുഷ്പകുലങ്ങളൊരുക്കും മധുരത്തുള്ളികൾ പൂമ്പൊടികൾ, സ്വപ്നം പോലെ മനോഹരമാണൊരു ശലഭത്തിൻ ലോകം. എത്ര വിശുദ്ധം വിമലം ധന്യം ശലഭത്തിൻ്റെ ജന്മം, പൂക്കൾക്കിടയിൽ മറ്റൊരു പൂവായി പറന്നു നീങ്ങുമ്പോൾ, നേരിയ ചിറകുകളാലൊരു മൊട്ടിനെ വീശിയുറക്കുമ്പോൾ, മൂളിപ്പാട്ടുകൾ കൊണ്ടൊരു പൂവിന് സാന്ത്വനമേകാൻ സ്വർഗം പോലെ മഹത്തരമാണൊരു ശലഭത്തിൻ ലോകം. അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭംഗി എന്ന അർത്ഥത്തിൽ ശലഭത്തിൻ്റെ ലോകം എന്ന കവിതയിൽ മനോഹരം, മനോജ്ഞം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതേ അർത്ഥത്തിൽ കവിതയിൽ പ്രയോഗിച്ചിരിക്കുന്ന മറ്റൊരു വാക്ക് ഏത് എന്നതാണ്. ഉത്തരം അഴകാണ്. അടുത്ത് നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിൽ ശലഭങ്ങളുടെ മനോഹാരിത വർണ്ണിക്കുന്ന കുട്ടിയും തള്ളയും എന്ന കവിത നിങ്ങൾ പഠിച്ചുവല്ലോ. ആ കവിത ഏത് കൃതിയിലേതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം പുഷ്പവാടി എന്നത്. അടുത്ത് തന്നിരിക്കുന്ന കവിതയുടെ മുകളിലെ കവിതയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഈ ആസ്വാദനക്കുറിപ്പ് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. അപ്പം നിങ്ങൾ അത് എഴുതുന്ന രീതി, ആദ്യം കവിയുടെ പേര്, അതിൻ്റെ വർണ്ണനകൾ, പിന്നെ നിങ്ങൾക്ക് കവിത ഇഷ്ടമായോ, ഇഷ്ടമായെങ്കിൽ എന്തുകൊണ്ട്, അതിൻ്റെ സംഭാഷണങ്ങൾ എല്ലാം നിങ്ങളുടേതായ രീതിയിൽ എഴുതുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം. നിധി എന്ന കുട്ടി യാത്രക്കിടയിൽ വിവരിച്ച ഒരു ഡയറി കുറിപ്പാണിത്. അപ്പം ഡേറ്റും ഏത് ഡേ ആണെന്നും എഴുതണം. പിന്നെ ഇന്ന് ഞങ്ങളുടെ യാത്രക്കിടയിൽ മറക്കാനാകാത്തൊരു സംഭവമുണ്ടായി. വൈകിട്ട് നാലരയായപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ ഷൊർണൂർ സ്റ്റേഷനിലെത്തി. അവിടെ വണ്ടി പത്ത് മിനിറ്റ് നിർത്തിയിട്ടു. പ്ലാറ്റ്ഫോമിൽ സൂചി കുത്താനിടമില്ലാത്ത വിധം ആളുകൾ, ധാരാളം കച്ചവടക്കാർ. ഈ കാഴ്ചകളൊക്കെ കണ്ടു രസിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് അപ്പുറത്തെ പാളത്തിൽ ഒരു ചെറിയ കുട്ടി നിൽക്കുന്നത് കണ്ടത്. മൂന്നോ നാലോ വയസ്സ് കാണും. കയ്യിൽ നിന്ന് വീണുപോയ പാവ എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൾ. പെട്ടെന്ന് തീവണ്ടി വരുന്നതിൻ്റെ അറിയിപ്പ് ഉച്ചഭാഷിണിയിലൂടെ മുഴങ്ങി. എനിക്ക് വല്ലാത്ത പേടിയായി. എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. പെട്ടെന്നാണ് ഒരു പോലീസുകാരൻ കുട്ടിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നത്. ഞൊടിയിടയിൽ അദ്ദേഹം കുട്ടിയെ റെയിൽപാളത്തിൽ നിന്നും എടുത്തു മാറ്റി. തൊട്ടു പിറകെ തന്നെ തീവണ്ടി ചീറിപ്പാഞ്ഞ് കടന്നുപോയി. ആളുകൾ പോലീസുകാരന് ചുറ്റും അഭിനന്ദനവുമായി ഒത്തുകൂടി. എനിക്കും പോകണമെന്ന് തോന്നി. അപ്പോഴേക്കും ഞങ്ങളുടെ ട്രെയിൻ നീങ്ങിത്തുടങ്ങി. ആദ്യത്തെ ചോദ്യം, ഡയറിക്കുറിപ്പിൽ ജനത്തിരക്കിനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന പ്രയോഗം ഏതാണ് എന്നാണ്. സൂചി കുത്താനിടയില്ലാത്ത വിധം. അങ്ങനെ. അടുത്തത്, പെട്ടെന്ന് എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏതാണെന്നാണ്. ഞൊടി ഇടയിൽ എന്നതാണ്. പിന്നെ നിധിയുടെ ഡയറി അടിസ്ഥാനമാക്കി പത്രവാർത്ത തയ്യാറാക്കുക. അപ്പം നിധി പോയ ട്രെയിൻ യാത്ര എന്നും പറഞ്ഞിട്ട് പിന്നെ കുട്ടി ട്രെയിൻ പാളത്തിൽ കണ്ടു എന്നുള്ള ഒരു പത്രവാർത്ത നിങ്ങൾ നിങ്ങളുടേതായ ഭാവനയിൽ എഴുതിക്കൊള്ളുക.
അടുത്തത് കൂട്ടുകാർക്കായിട്ടുള്ള ചോദ്യമാണ്. കാട്ടൂർ കടവ് എന്ന നോവലിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ലഭിച്ച എഴുത്തുകാരൻ ആരാണ്? അശോകൻ ചരുവിൽ, ബെന്യാമിൻ, സുഭാഷ് ചന്ദ്രൻ, ശ്രീകുമാരൻ തമ്പി. അപ്പം ഉത്തരം കറക്റ്റ് ശരിയായിട്ടുള്ള ഉത്തരം ആദ്യം പറയുന്ന കൂട്ടുകാരുടെ പേര് അടുത്ത വീഡിയോയിൽ ഞാൻ വിളിക്കുന്നതായിരിക്കും. എല്ലാവർക്കും വിജയാശംസകൾ. വീണ്ടും കണ്ടുമുട്ടാം.